എൻ്റെ പ്രിയ കുഞ്ഞെ, നിന്റെ ഹൃദയം ഇന്നെത്ര ഭാരമുള്ളതാണെന്ന് ഞാൻ കാണുന്നു. നിന്റെ കടങ്ങളുടെ കണക്കുകൾ, നിന്റെ ഉറക്കം കവർന്ന രാത്രികളെ ഞാൻ അറിയുന്നു. ആരും സഹായിക്കാനില്ലാതെ നീ ഒറ്റയ്ക്ക് കരഞ്ഞ നിമിഷങ്ങൾ എൻ്റെ മുൻപിൽ മറഞ്ഞിരിക്കുന്നില്ല. ഭയപ്പെടരുത്. നിന്റെ കടങ്ങളെ മാറ്റുന്ന ദൈവമാണ് ഞാൻ. നീ ചിന്തിക്കുന്നു, എങ്ങനെ ഇതെല്ലാം തീരും? എൻ്റെ വരുമാനം മതിയാവില്ലല്ലോ, ഇനിയൊരു വഴിയുണ്ടോ? ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ കണക്കുകളാലല്ല, എൻ്റെ അനുഗ്രഹത്താൽ നീ നിലനിൽക്കും. ഞാൻ നിന്റെ ഇടയനാകുന്നു. നിനക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. നിന്റെ കുറവുകളെ ഞാൻ കാണുന്നു. നീ എടുത്ത കടങ്ങൾ മാത്രമല്ല, നിന്നെ സമ്മർദ്ദത്തിലാക്കിയ സാഹചര്യങ്ങളും ഞാൻ അറിയുന്നു. നീ സ്വയം കുറ്റപ്പെടുത്തുന്ന ഓരോ ചിന്തകളും എൻ്റെ സന്നിധിയിലുണ്ട്. ഇന്ന് ഞാൻ നിന്റെ ജീവിതത്തിൽ പുതിയ ചില വഴികൾ തുറക്കുന്നു. നീ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് നിനക്ക് സഹായം വരും. അടഞ്ഞുപോയ വാതിലുകൾ ഞാൻ നിനക്കായി തുറക്കും. നീ ചിന്തിക്കാത്ത അവസരങ്ങൾ ഞാൻ നിനക്കായി ഒരുക്കും. നിന്റെ ഭാരങ്ങൾ എൻ്റെ മേൽ വെച്ചുകൊള്ളുക. ഞാൻ നിന്നെ പോഷിപ്പിക്കും. എൻ്റെ കുഞ്ഞെ, നീ വിശ്വസ്തനായിരുന്നു, പക്ഷേ ഫലം വൈകി. ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, വൈകിയത് ഞാൻ നിന്നെ മറന്നിട്ടല്ല, നിന്റെ സമയം എത്തിക്കഴിഞ്ഞു. കടങ്ങൾ നിന്നെ നാണിപ്പിച്ചിട്ടുണ്ടാവും. ആളുകളുടെ മുൻപിൽ തല കുനിയേണ്ടി വന്നിട്ടുണ്ടാവും. എന്നാൽ ഞാൻ നിന്നെ തല ഉയർത്തി നിർത്തുന്ന ദൈവമാണ്. നീ വാലല്ല, തലയായി മാറും. ഇന്നു മുതൽ നിന്റെ വീട്ടിൽ സമാധാനം വരും. ഭയത്തിന്റെ ആത്മാവ് മാറിപ്പോകും. കണക്കുകളേക്കാൾ വലിയ എൻ്റെ കരം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. നീ ഇത് കേൾക്കുന്ന ഈ നിമിഷം മുതൽ നിന്റെ ജീവിതത്തിൽ ഒരു ക്രമീകരണം ആരംഭിക്കുകയാണ്. അഴുക്കായതെല്ലാം ഞാൻ ക്രമത്തിലാക്കും. നഷ്ടമായതെല്ലാം ഞാൻ പുനഃസ്ഥാപിക്കും. നിനക്ക് നഷ്ടപ്പെട്ടു പോയ ആണ്ടുകളെ ഞാൻ നിനക്ക് മടക്കിത്തരും.
അതിനാൽ ഇന്ന് നീ കരയണ്ട, ഇന്ന് നീ നിരാശപ്പെടണ്ട. നിന്റെ കടഭാരങ്ങളെ ഞാൻ തന്നെ ചുമന്നിരിക്കുന്നു. ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിനക്ക് മതിയായവനാണ്. എൻ്റെ കുഞ്ഞെ, ഈ ശബ്ദം കേൾക്കുന്ന ഈ നിമിഷം ഇത് യാദൃച്ഛികമല്ല. നിന്റെ ജീവിതത്തിലെ ഭാരമേറിയ കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നീ കടന്നു പോകുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ നീ ഒറ്റയ്ക്കല്ല. നിന്റെ കടങ്ങളെക്കാൾ വലിയ ദൈവമാണ് ഞാൻ. ഇന്ന് നീ ശാന്തനാകുക. നിന്റെ ഹൃദയം എൻ്റെ സന്നിധിയിൽ വിശ്രമിക്കട്ടെ. അധ്വാനിക്കുകയും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? കടഭാരത്തിൻ്റെ വേദന എനിക്ക് നന്നായി അറിയാം. കുഞ്ഞെ, നീ എടുത്ത കടങ്ങൾ മാത്രമല്ല, നിന്നെ അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളെയും ഞാൻ കണ്ടിട്ടുണ്ട്. വീടിൻ്റെ ആവശ്യങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസം, ചികിത്സാ ചെലവുകൾ, അപ്രതീക്ഷിത നഷ്ടങ്ങൾ, ചിലർ ചതിച്ചുകൊണ്ടുപോയത്, ആരും മനസ്സിലാക്കാത്ത വേദന, നിന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഭയം എല്ലാം എൻ്റെ മുൻപിലുണ്ട്. നിന്റെ കണ്ണുനീർ എൻ്റെ തുരുത്തിയിൽ ഞാൻ ശേഖരിച്ചു വച്ചിരിക്കുന്നു. നിന്റെ ഭയത്തിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ഞാൻ മാറ്റിക്കളയുന്നു. ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, ഭയപ്പെടരുത്. കടം നിന്റെ അവസാനമല്ല. നീ പരാജിതനല്ല. നീ എൻ്റെ കുഞ്ഞാണ്. നീ എൻ്റെ കൈകളിലാണ്. ഭയത്തിന്റെ ആത്മാവല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സ്വസ്ഥ ബുദ്ധിയുടെയും ആത്മാവാണ് ഞാൻ നിനക്ക് നൽകിയിരിക്കുന്നത്. ഇന്നു മുതൽ രാത്രികൾ ഭയപ്പെട്ട് മാറിയിരുന്ന നിന്റെ അവസ്ഥയ്ക്ക് ഞാനൊരു മാറ്റം വരുത്തും. നിന്റെ ഹൃദയത്തെ ഞെരിച്ച സമ്മർദ്ദങ്ങൾ നിന്നെ വിട്ട് മാറിപ്പോകും. എൻ്റെ അനുഗ്രഹം നിന്റെ കണക്കുകളേക്കാൾ അപ്പുറമാകും. എൻ്റെ കുഞ്ഞെ, നിന്റെ കണക്കുകൾ നിന്നെ തളർത്തുന്നുണ്ടെന്ന് എനിക്കറിയാം. വരുമാനം, ചെലവ്, പലിശ, തീയതികൾ എല്ലാം എല്ലാം. പക്ഷേ ഞാൻ പറയുന്നു, നിന്റെ ജീവിതം കണക്കുകൾ നിയന്ത്രിക്കുന്നതല്ല, എൻ്റെ അനുഗ്രഹമാണ് നിന്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്.
എൻ്റെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകും, അതിനോട് ദുഃഖം ചേർക്കുന്നുമില്ല. നീ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ഞാൻ നിനക്ക് സഹായമയക്കും. അടഞ്ഞു നിന്ന വാതിലുകൾ ഞാൻ തുറക്കും. നീ പല വാതിലുകൾ മുട്ടിയിരിക്കുന്നു, പലതും അടഞ്ഞുപോയി. ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, ഞാൻ തുറക്കുന്ന വാതിൽ ആരും അടയ്ക്കയില്ല. ഇതാ ഞാൻ നിന്റെ മുൻപിൽ ആർക്കും അടയ്ക്കാൻ കഴിയാത്ത ഒരു വാതിൽ തുറക്കുവാൻ പോവുകയാണ്. പുതിയ അവസരങ്ങൾ, പുതിയ ആശയങ്ങൾ, പുതിയ സഹായങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് വരും. നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ പുനഃസ്ഥാപിക്കും. എൻ്റെ കുഞ്ഞെ, കടം കാരണം നിനക്ക് നഷ്ടമായി പോയ സന്തോഷം, നഷ്ടമായി പോയ സമാധാനം, നഷ്ടമായി പോയ ആത്മവിശ്വാസം, ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, ഇവയെല്ലാം ഞാൻ പുനഃസ്ഥാപിക്കുന്ന ദൈവമാണ്. നിനക്ക് നഷ്ടപ്പെട്ടു പോയ വർഷങ്ങളെ ഞാൻ മടക്കിത്തരും. നിന്റെ ജീവിതത്തിൽ വീണ്ടും പുഞ്ചിരിയുണ്ടാവും. നിന്റെ വീട് വീണ്ടും സമാധാനത്താൽ നിറയും. തല ഉയർത്തി നിൽക്കുവാനുള്ള കൃപ ഞാൻ നിനക്ക് തരും. കടം നിന്നെ ലജ്ജിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ആളുകളുടെ മുൻപിൽ തലകുനിച്ച് നീ നടന്നിട്ടുണ്ടെന്നും എനിക്കറിയാം. പക്ഷെ ഞാൻ പറയുന്നു, നിന്നെ വാലല്ല തലയാക്കി മാറ്റും. ഇന്നു മുതൽ നീ ആത്മവിശ്വാസത്തോടെ നടന്നു തുടങ്ങുക. നിന്റെ മുഖത്തെ ലജ്ജ നീ മാറ്റുക. നിന്റെ എല്ലാ കടഭാരങ്ങളും എൻ്റെ കാൽക്കൽ വെച്ചേക്കൂ. കുഞ്ഞെ, നിന്റെ ഭാവി, നിന്റെ കുടുംബം, നിന്റെ നാളുകൾ എൻ്റെ കയ്യിലേൽപ്പിക്കൂ. നിന്റെ ഭാരങ്ങളെ ഞാൻ ചുമക്കാം. നിന്റെ വേദനകളെ ഞാൻ എടുക്കാം. ഇന്നു മുതൽ ഞാൻ നിന്റെ ജീവിതം ക്രമീകരിക്കുന്നു. ഞാൻ നിന്റെ കടഭാരങ്ങളെ മാറ്റുന്നു. ഞാൻ നിനക്ക് മതിയായ ദൈവമാണ്. നീ എൻ്റെ മകനാണ്. ഇത് കേൾക്കുന്ന ഈ നിമിഷം മുതൽ നിന്റെ ജീവിതത്തിലൊരു മാറ്റം ആരംഭിക്കുന്നു. ഇത് യാദൃച്ഛികമായി നീ കേൾക്കുന്നതല്ല. നിന്റെ കടഭാരങ്ങൾക്കിടയിൽ നീ തളർന്നിരിക്കുന്ന ഈ സമയത്താണ് ഞാൻ നിന്നോട് സംസാരിക്കുന്നത്. ഇത് കേൾക്കുന്ന നിമിഷം മുതൽ നിന്റെ ഹൃദയത്തെ ഞെരിച്ച ഭാരം പൂർണ്ണമായി ഞാൻ മാറ്റിക്കളയും. കണക്കുകൂട്ടലുകൾ കൊണ്ട് ഉറങ്ങാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന രാത്രികൾ, ഇതൊന്നും എൻ്റെ കണ്ണിന് മുൻപിൽ മറവല്ല. ഇത് കേൾക്കുന്ന നിമിഷം മുതൽ നീ ഒറ്റയ്ക്കല്ലെന്നറിഞ്ഞുകൊള്ളുക. നിന്റെ കടങ്ങളെക്കാൾ വലിയവനാണ് ഞാൻ എന്ന് നീ അറിയുക. എൻ്റെ കുഞ്ഞെ, ഇന്ന് നീ ആശ്വസിക്കൂ. നീ ഭയപ്പെടേണ്ടതില്ല. നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിച്ചു തുടങ്ങുകയാണ്.
ഇത് മനുഷ്യന്റെ ശബ്ദമല്ല, ഇതൊരാശ്വാസവാക്ക് മാത്രമല്ല, ഇത് നിന്റെ ജീവിതത്തെ തിരിച്ചു കറക്കുന്ന വാക്കാണ്. എൻ്റെ കുഞ്ഞെ, നീ കടങ്ങളുടെ ചുവട്ടിൽ തളർന്നിരിക്കുമ്പോൾ ഞാൻ സ്വർഗത്തിൽ നിന്ന് നിന്റെ പേര് വിളിക്കുന്നു. നീ വർഷങ്ങളായി വഹിച്ച ഭാരം ഒരു നിമിഷത്തിൽ ഞാൻ തകർത്തു മാറ്റുന്നു. അടഞ്ഞുപോയ വഴികൾ നിന്റെ മുൻപിൽ ഇനി തുറക്കപ്പെടും. അപ്രതീക്ഷിതമായ സഹായങ്ങൾ ഇനി നിന്റെ മുൻപിൽ വെളിപ്പെടും. നീ ചിന്തിക്കാത്ത ഇടങ്ങളിൽ നിന്ന് നിന്റെ കരങ്ങളിലേക്ക് നന്മകൾ വന്നു ചേരും. എൻ്റെ കുഞ്ഞെ, ഇന്ന് നീ അനുഭവിക്കുന്ന ഈ വേദനയ്ക്ക് ഡോക്ടർമാർക്ക് കാരണം കണ്ടെത്താനാവില്ലെന്ന് എനിക്കറിയാം. ആരും വിശ്വസിക്കാത്ത, ആർക്കും വിശ്വസിക്കാനാവാത്ത വാക്കുകളാൽ വിശദീകരിക്കാനാവാത്ത അകാരണമായ വേദന നീ അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നിന്റെ ശരീരത്തിലുണ്ടാകുന്ന വേദന, നിന്റെ മനസ്സിനേറ്റ വേദന, നിന്റെ ആത്മാവിനെ തളർത്തുന്ന വേദന, എല്ലാം എല്ലാം എൻ്റെ മുൻപിൽ ഒരു തുറന്ന പുസ്തകമാണ്. നീ പലവട്ടം ചോദിച്ചു, ദൈവമേ, എന്തുകൊണ്ട് എനിക്കിങ്ങനെ? എൻ്റെ തെറ്റെന്താണ്? ഇതിനൊരവസാനമുണ്ടോ? ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, ഞാൻ നിന്നെ ശിക്ഷിക്കുകയല്ല, ഞാൻ നിന്നെ ഉപേക്ഷിച്ചിട്ടുമില്ല. ഹൃദയം തകർന്ന നിനക്ക് സമീപമായി ഞാൻ നിൽപ്പുണ്ട്. ആരും കാണാതെ നീ കരഞ്ഞ രാത്രികൾ എൻ്റെ കണക്ക് പുസ്തകത്തിലുണ്ട്. നിന്റെ പുഞ്ചിരിക്ക് പിന്നിൽ ഒളിപ്പിച്ച വേദന ഞാൻ കാണാതിരുന്നിട്ടില്ല. ഇന്ന് ഞാൻ നിന്റെ അടുത്തേക്ക് വന്നു പറയുന്നു, നിന്റെ വേദനയ്ക്കൊരു കാലാവധിയുണ്ട്. സന്ധ്യയിൽ കരച്ചിലുണ്ടാവാം, പ്രഭാതത്തിൽ ആനന്ദം വരും. നിനക്ക് പറയാൻ കഴിയാത്ത വേദനകൾ ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ ശരീരത്തിൽ വഹിച്ചിരിക്കുന്നു. നിന്റെ ശരീരത്തിനേറ്റ മുറിവുകളേക്കാൾ വലിയ മുറിവുകൾ ഞാൻ ക്രൂശിൽ ചുമന്നിരിക്കുന്നു. ഞാൻ നിന്റെ രോഗങ്ങളെ വഹിച്ചു, നിന്റെ വേദനകളെ ചുമന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, നീ ഭയപ്പെടേണ്ട. ഈ വേദന നിന്റെ അവസാനമല്ല, ഇത് നിന്റെ കഥയുടെ അവസാന അധ്യായവുമല്ല. നിന്റെ ശരീരത്തിലേക്ക് ഇപ്പോൾ എൻ്റെ സമാധാനം ഒഴുകുന്നു. നിന്റെ നാഡികളിലേക്ക് എൻ്റെ ശാന്തി സ്പർശിക്കുന്നു. നിന്റെ ഉള്ളിൽ വേദനയുണ്ടാക്കിയതെല്ലാം എൻ്റെ നാമത്തിൽ ഇപ്പോൾ ശമിക്കുന്നു. എൻ്റെ കുഞ്ഞെ, നീ ദുർബലനല്ല, നീ വിശ്വാസം കുറവുള്ളയാളുമല്ല. നീ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ഇത് കേൾക്കുന്ന നിമിഷം മുതൽ നിന്റെ ശരീരത്തിലൊരു മാറ്റം ആരംഭിക്കും. നിന്റെ ആത്മാവിൽ ഒരു വിശ്രമം വരും. നിന്റെ മനസ്സിൽ പ്രത്യാശ ഉയരും. കാരണം നീ ഒറ്റയ്ക്കല്ല. എപ്പോഴും നിന്റെ എല്ലാ വേദനകളിലും, നിന്റെ എല്ലാ കടഭാരങ്ങളിലും, നിന്റെ എല്ലാ തകർച്ചകളിലും ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിന്നെ വിട്ടുപോകില്ല.